Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയാവോ? ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഷേക്ക് കുടിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എവിടേക്കാന്നല്ലേ? ഇത് ഗുരുവായൂരിലെ, അതായത് ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള രവീന്ദ്ര ഫ്രൂട്ട് ഷോപ്പിലേക്കാണ് നമ്മൾ ഷേക്ക് കുടിക്കാനായിട്ട് പോകുന്നത്. ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാലുണ്ടല്ലോ, ഫ്രൂട്ട്സുകളുടെയും ഷേക്കുകളുടെയും ജ്യൂസുകളുടെയും ഒരു അത്ഭുത ലോകം, അതാണ് രവീന്ദ്ര ഫ്രൂട്ട് ഷോപ്പ്. എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും ഏത് സമയത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ ഇത്. ഇപ്പം മാങ്ങ തന്നെ ഇരിക്കട്ടെ, നമുക്ക് മാങ്ങയ്ക്കൊരു സീസൺ ഉണ്ട്. കുറച്ച് കാലം ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ മാങ്ങ കിട്ടില്ല നമുക്ക് നാട്ടിൽ, ഇല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ലോകത്തെവിടെയെങ്കിലും മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ ആ മാങ്ങ ഇവിടെ നമുക്ക് കിട്ടും. അവരിങ്ങോട്ടേക്ക് അത് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ പല സ്ഥലത്തു നിന്നും, കേരളത്തിനകത്തും അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും വിദേശത്തു നിന്നും എല്ലാം ഫ്രൂട്ട്സ് ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഏത് ഫ്രൂട്ട്സും നമുക്ക് എവിടെ കിട്ടുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും അത് ഈ രവീന്ദ്ര ഫ്രൂട്ട്സിൽ ലഭ്യമാണ്. എക്സലൻ്റ് ആയിട്ടുള്ള ജ്യൂസസും അതുപോലെ ഷേക്സുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ പല വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ്, പല രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ളതുണ്ട്. നമുക്ക് ഏത് ടൈപ്പ് ഷേക്സും ജ്യൂസസും ഇവിടെ കിട്ടും. കാരണം പല വെറൈറ്റി ഫ്രൂട്ട്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റ്സിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ചില ടൈപ്പ് ഫ്രൂട്ട്സുകൾ, ഇല്ലേ? പക്ഷെ അത് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ഒരു അത്ഭുത ലോകം, അതേപോലെ തന്നെ ഷേക്സിൻ്റെയും ജ്യൂസിൻ്റെയും ഒരു മായാ ലോകം, അതാണ് നമ്മുടെ രവീന്ദ്ര ഫ്രൂട്ട്സ്. ഞാൻ ഈ ഷോപ്പിനെ പറ്റി അറിഞ്ഞത് ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പണ്ട് ഗുരുവായൂരിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും തന്നെ, മിക്ക ദിവസങ്ങളെന്ന് പറയാം, രാവിലെ ഇവിടെ ഷേക്ക് കുടിക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഗുരുവായൂരൊരു നല്ലൊരു ഷേക്ക് കടയുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമുക്കൊരു ദിവസം അവിടെ പോകാം. അപ്പം ഞങ്ങളിങ്ങനെ അമ്പലത്തിൽ പോയപ്പോൾ ഒരു ദിവസം അവിടെ കയറിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അന്ന് ഈ രവീന്ദ്ര ഫ്രൂട്ട്സിൽ കയറുന്നത്. അന്ന് ഞാൻ കഴിച്ചത് കസ്റ്റേർഡ് ആപ്പിൾ, അതായത് നമ്മുടെ സീതപ്പഴത്തിൻ്റെ ഷേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അത്രയും ഫ്രൂട്ട്സ് അതിനകത്തുണ്ട്. ഇപ്പോൾ പാല് കൂട്ടി നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പൾപ്പ് കുറച്ച് അടിച്ച് ഷേക്ക് അടിക്കുന്ന ഒരുപാട് കടകൾ ഞാൻ നമ്മുടെ നാട്ടിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ. ഫ്രൂട്ട്സാണ് കൂടുതലുള്ളത്. ഇപ്പോൾ കസ്റ്റേർഡ് ആപ്പിൾ സീതപ്പഴത്തിൻ്റെ ആ പൾപ്പുണ്ടല്ലോ, നമ്മൾ ആ ഫ്രൂട്ട്സിനകത്തുനിന്ന് അവർ ചീകിയെടുത്ത് ആ ഫ്രൂട്ട്, ആ പഴവർഗ്ഗം തന്നെയാണ് അധികം ഇടുന്നത്. എന്നിട്ട് പാല് കുറച്ച്. പക്ഷെ അത് ഭയങ്കര, അപ്പോൾ നമുക്ക് നല്ല കുറുകിയ ഷേക്ക് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ജ്യൂസ് പോലെ വെള്ളം പോലെ പാല് പോലെ ഇരുന്ന് അത് ഷേക്ക് എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്കത് അത്രയ്ക്കും പിന്നെ അത്രയും ഈ പ്രത്യേകിച്ച് സീതപ്പഴത്തിൻ്റെയൊക്കെ ആ ഒരു പൾപ്പ് തന്നെ ഫ്രൂട്ട് ആ ഒരു തൊലി പൊളിച്ച് എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ നല്ല പണിയുണ്ട് ഇല്ലേ? അപ്പോൾ അത്രയും സീതപ്പഴത്തിൻ്റെ ആ ഒരു ഫ്രൂട്ടാണ് അതിനകത്തുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ പാലുകൂടി ഒഴിച്ച് കഴിഞ്ഞപ്പം നമുക്കത് കുടിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എനിക്ക് സത്യത്തിൽ ആ ഒരു അന്ന് ഞാൻ കുടിച്ചത് ഇപ്പോഴും എൻ്റെ വായിന്ന് പോയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. ശരിക്കും സീതപ്പഴത്തിൻ്റെ കൂടെ നമുക്ക് അത് തന്നെ വായിൽ വരുന്ന ആ ഒരു ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു ആ ഷേക്കിന്. അപ്പോൾ ഞാനത് ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ ഒരു ഞാൻ കുടിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അവിടെ നിന്ന് അതായിരുന്നു കഴിച്ചത്. അപ്പം ഡെയിലി ഹസ്ബൻഡ് അവിടെ നിന്ന് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിനെപ്പറ്റി ഞാൻ അറിഞ്ഞത്. പിന്നെ ഞങ്ങളൊരു ദിവസം പോയി ട്രൈ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ ഞങ്ങൾ ഗൾഫിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ നാട്ടിൽ വരുമ്പോൾ ഗുരുവായൂരമ്പലത്തിൽ എപ്പോൾ പോയാലും ഇവിടെ കയറാറുണ്ട്. അപ്പം ഇപ്പം നമ്മൾ വിദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ 2 വർഷമൊക്കെ കൂടുമ്പോൾ വരുമ്പോൾ ആ 2 വർഷം അത്ര ഗ്യാപ്പ്, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഗുരുവായൂരമ്പലത്തിൽ വന്നോ ഡെഫിനറ്റ്ലി ഈ ഒരു നമ്മുടെ രവീന്ദ്ര ഫ്രൂട്ട്സിൽ പോയി ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ജ്യൂസും ഷേക്സൊക്കെ നല്ല ക്വാളിറ്റിയാണ്, നല്ല എക്സലൻറ്റ് ടേസ്റ്റാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന മായമില്ലാതെ ശുദ്ധമായ ജ്യൂസ് ഷേക്സ് കുടിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇവിടെ ചെല്ലാം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സും ഇതൊക്കെ നമുക്ക് ചില സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ മാങ്ങ തന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചില സീസണിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ എവിടെയെങ്കിലും മാങ്ങ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ വിദേശത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരതിവിടെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അത് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഏത് സമയവും ഏത് ഫ്രൂട്ട്സ് ഏത് കാലത്തും ഇവിടെ അവൈലബിൾ ആണ്. ഇനി എങ്ങാനും അവിടെ അതില്ലെങ്കിൽ അത് ഒരു ദിക്കിലും ഉണ്ടാവത്തുമില്ല, എന്നാൽ മാത്രമുള്ളൂ അങ്ങനെ സംഭവിക്കുള്ളൂ. അപ്പോൾ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റ്സിലേക്കാണ് അങ്ങനെ നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ എല്ലാം ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ട് അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് ചെന്ന് നേരിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കാണാം. അപ്പോൾ എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യണം ഈ രവീന്ദ്ര ഫ്രൂട്ട്സിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും. പോയാലോ നമുക്ക് വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എത്തിയിരിക്കുന്നത് രവീന്ദ്ര ഫ്രൂട്ട് ഷോപ്പിലേക്കാണ്. ഇത് ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 43 വർഷത്തെ പഴക്കവും അതുപോലെ പാരമ്പര്യവുമാണ് ഈ രവീന്ദ്ര ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത. ഒരുപാട് ആളുകൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് വന്നേക്കുവാണ്. നല്ല തിരക്കുള്ള ഷോപ്പാണ് കേട്ടോ. എപ്പോൾ വന്നാലും ഇവിടെ ഭയങ്കര തിരക്കാണ്. നമുക്കത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് അങ്ങോട്ട് കയറാം. ചോളം തൊട്ട് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചോളം, അതുപോലെ ഓറഞ്ച്, പൈനാപ്പിൾ, മൂസമ്പി, സിട്രസ്, അവക്കാഡോ, കറുത്ത മുന്തിരി, പിങ്ക് മുന്തിരി, പച്ച അങ്കൂർ മുന്തിരി എന്ന് വേണ്ട ഫ്രൂട്ട്സിൻ്റെ ഒരു അത്ഭുത ലോകമാണിത് കേട്ടോ. നമുക്ക് പതുക്കെ ഒന്ന് കയറാം അകത്തേക്ക്. കച്ചവടം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർ ഷേക്കും ജ്യൂസൊക്കെ പാർസൽ വാങ്ങിക്കാൻ വന്നേക്കുവാണ് കേട്ടോ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ 2 കളേഴ്സ്, തണ്ണിമത്തങ്ങ, പഴം, പേരയ്ക്ക, ഇത് കേട്ടോ നാടൻ പപ്പായയാണ് കേട്ടോ ചെറുത്. പിന്നെ ഈ കാണുന്ന പിങ്ക് ലേഡി, അതാണ് വലിപ്പം കൂടിയ കപ്പങ്ങ. ഏത്തപ്പഴം, നേന്ത്രപ്പഴം, പിന്നെ ഷമാം, അവക്കാഡോൻ്റെ ഒരുപാട് കളക്ഷൻസ്. അവക്കാഡോ എന്ന് വെച്ചാൽ ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ ബട്ടർ ഫ്രൂട്ട് എന്നാണ് പറയുന്നത്, പക്ഷേ പുറത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവക്കാഡോ എന്നാണ് അതിൻ്റെ പേര്.
പഴമൊക്കെ ഞാലിപ്പൂവൻ, ചിങ്ങമ്പഴം, കണ്ണമ്പഴം, കദളിപ്പഴം എന്നുകൊണ്ട് എല്ലാം ഇങ്ങനെ കൊല കൊല തൂക്കിയിട്ടേക്കും. അതാ പേരയ്ക്ക, നാടൻ പേരയ്ക്കയാണ്. പിന്നെ പ്ലംസ് ആണ് കാണുന്നത്. പിന്നെ മാങ്ങ ശരിക്കും ഇപ്പോൾ ഒരു സീസൺ അല്ല, പക്ഷേ എന്നാലും മാങ്ങ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇന്ത്യയിൽ പല സ്ഥലത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്തതും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും പോലും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നാടൻ ആപ്പിളാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഏത് സമയത്തും ഇവിടെ കിട്ടും. കാരണം നമ്മുടെ സീസൺ അല്ലെങ്കിൽ കൂടി പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൂടി ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ ചേട്ടനൊക്കെ ഇവിടെ 30 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് കേട്ടോ. നോക്കുന്നുണ്ട് ഓറഞ്ച്. പിന്നെ ഇതുണ്ട് മുന്തിരി, റെഡ് ഗ്ലോബ് എന്ന പേര്. ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന മുന്തിരിയാണ്. പിന്നെ ഇത് സ്പെയിനിൻ്റെ കസ്റ്റാർഡ് ആപ്പിളാണ് കേട്ടോ. ആത്തക്ക സ്പെയിനിൻ്റെ സീതപ്പഴം എന്ന് പറയും, സ്പെയിനിൻ്റെയാണ്. പിന്നെ ഇത് കാക്കാ ഫ്രൂട്ടാണ്, പേഴ്സിമോണി എന്ന് പറയും. പിന്നെ ഇപ്പോഴത്തെ ഇമ്പോർട്ട് ചെയ്ത പേരയ്ക്ക. പിന്നെ അവിടെ കാണുന്നത് പിയറാണ്, അത് റോസ്മേരി പിയറാണ് ആ കാണുന്നത്. ഇതെല്ലാം ഷെയ്ക്കിന് പാർസൽ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവിടെ ദേ ഷെയ്ക്ക് 4-5 മിക്സിയാണ് കേട്ടോ ഷെയ്ക്ക് അടിക്കാനുള്ളത്. അവിടെ പാർസൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോയ് തകർത്തിയായിട്ട് ഷെയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുവാണ്. 4 ജാറും സത്യം പറഞ്ഞാൽ ഒരുമിച്ചാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ പാർസലിൻ്റെ കുറേ ആൾക്കാർ പോയി വാങ്ങിച്ച്, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഇതിലടിക്കുന്നത്. അത് 4, ഞാൻ വന്ന സമയത്ത് 4 മിക്സിയും ഒരുമിച്ച് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതാ ഇപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വേറെ എത്തിക്കഴിഞ്ഞു. നല്ല ക്വാളിറ്റി ആയിട്ടാണത് പാക്ക് ചെയ്യുന്നതൊക്കെ. നല്ല പാർസൽ ഗ്ലാസ് ആണ്. ഇത് കണ്ടോ, ജ്യൂസുകൾക്കെല്ലാം 50, 60, അതായത് നമ്മളവിടെ ന്യായമായ സാധാ റേറ്റ് മാത്രമേ ഉള്ളൂ. അതേപോലെ ഷേക്സിനാണെങ്കിൽ 70, 80 ആ റേഞ്ചാണ്. 80ഒക്കെ ഏതോ ഒരെണ്ണത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അവക്കാഡോന് മാത്രമേ ഉള്ളൂ 80ഒക്കെ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും 70, 60 ഷേക്കുകളുടെ വിലയും. ഒരു മെനു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പാർസൽ ഗ്ലാസ്, എന്താ ക്വാളിറ്റി ഗ്ലാസ്സാന്ന് നോക്കൂ. പിന്നെ ഐസ്ക്രീംസ് ഒരുപാടുണ്ട്. ഐസ്ക്രീംസ് വെച്ചാൽ ഇങ്ങനെ ഒരു ബോക്സിലുള്ള ഐസ്ക്രീംസ് ആണ്. പിന്നെ ഇവിടെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ എവിടെ നോക്കിയാലും ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇത് നോക്കൂ, സപ്പോർട്ട് ചെയ്യാനൊരു 2 ബോക്സ് നിറച്ചുള്ളത്. കാരണം ഇത് ഒരു ഫ്രൂട്ട്സ് ഷോപ്പ് കൂടിയാണ്, അതിൻ്റെ ഒപ്പം തന്നെ ജ്യൂസ് ആൻഡ് ഷേക്സ് ആണ്. അപ്പോൾ എവിടെ നോക്കിയാലും ഇങ്ങനെ ബോക്സ് നിറച്ച ഫ്രൂട്ട്സ് ആണ്. ഇവരെന്തായാലും ബൾക്കായിട്ടാണ് എടുക്കുന്നത് ഫ്രൂട്ട്സ് എല്ലാം. കാരണം അതിന് മാത്രം ചിലവാണ് കേട്ടോ ഫ്രൂട്ട്സിന് ഇവിടെ. എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ വാങ്ങിക്കാൻ വരുന്നത്. ദ ഓറഞ്ചൊക്കെ ബോക്സ് ബോക്സ് കണക്കാണ് അകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അകത്ത് തിരക്കൊന്നും ഒഴിഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റിയത്. ഞാൻ ഒരു വന്ന് കസ്റ്റമേഴ്സിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും തിരക്ക് കുറേ വെയിറ്റ് ചെയ്യുമായിരുന്നു പുറത്ത്. അകത്ത് ഫാമിലി റൂം ഞാൻ ചെന്ന സമയത്ത് ഫുള്ളായിരുന്നു കേട്ടോ. ഇതാ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പോയി. അപ്പോൾ നമുക്കൊന്ന് പോയി വീഡിയോ എടുക്കാം. ഇത് കണ്ടോ, പുറത്ത് അതായത് കയറി ചെല്ലുന്ന ആ റൂമിൽ ഇതുപോലെ 4 സീറ്റുണ്ട്. ഭഗവാന്റെ പണം വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ 4 പേർക്ക് ഇരിക്കാം. പിന്നെ ഇത് ഇങ്ങോട്ട് കടക്കുമ്പോഴത്തേനും ഇത് കണ്ടോ, നമ്മുടെ നാടൻ മൂസമ്പി, അതുപോലെ അനാർ, ഇതെല്ലാം ഇവിടെ സ്റ്റോക്കായിട്ട് വെച്ചേക്കോണ്ട്. നമുക്ക് ഫാമിലി റൂമിനകത്തേക്ക് കയറാം.
ഇപ്പോൾ ഇവിടെ ആളുകളൊക്കെ ഒന്ന് പോയി ഒരു 5 മിനിറ്റ് ഇവിടെ ഒന്ന് കാലിയായിരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് വേഗം വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇവിടെ അവക്കാഡോൻ്റെ ഒരു ബോക്സസ് നിറച്ച് അവക്കാഡോ, ഇത് നാടൻ അവക്കാഡോ ആണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ, കേരളത്തിലും ഇന്ത്യയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് ഇത്. പക്ഷേ ഇമ്പോർട്ട് ചെയ്ത അവക്കാഡോ ആണ്. കുറച്ച് വലിയ വലിയ അവക്കാഡോസ് ആണല്ലോ. ഇതാണ് ഇവിടുത്തെ ഫാമിലി റൂം. പിന്നെ ഇപ്പുറത്തെ അവക്കാഡോ ഒരു ബോക്സിൽ പഴുക്കാനായിട്ട് കടലാസിൽ പൊതിഞ്ഞ് അത് വെച്ചിട്ടുണ്ട്. നവീനതയുടെ പ്രൗഢിയും ആഡംബരവും ഒന്നുമില്ലാത്ത ശുദ്ധമായ ജ്യൂസും ഷേക്സും കിട്ടുന്ന ഒരു പരമ്പരാഗത ഷോപ്പ്, അതാണ് രവീന്ദ്ര ഫ്രൂട്ട്സ്. പിന്നെ മെനു ആണ് ജ്യൂസും ഷേക്സിൻ്റെയും അത്ഭുത ലോകമെന്ന് തന്നെ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല ഫ്രഷ് ക്വാളിറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും ഷേക്കും ജ്യൂസുമാണ്, ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ ഇവിടെ. കാരണം ഒരു തരത്തിലുള്ള മായമോ ഒന്നുമില്ല. കാരണം ഇത്രയും വർഷത്തെ ആ ഒരു പാരമ്പര്യം അവർ കാത്തു സൂക്ഷിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ വന്നാലും ശരി നമുക്ക് ഏത് ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഫ്രൂട്ട് ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് ചില ഫ്രൂട്ട്സുകൾ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അയ്യോ അതിപ്പോൾ ഇല്ല, സീസൺ അല്ല എന്ന് പറയും. ഇവിടെ പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. കേരളത്തിൽ അതുപോലെ ഇന്ത്യയിൽ ഇനി അതുപോലെ ലോകത്തിൽ എവിടെ ഉണ്ടെങ്കിലും ആ ഫ്രൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും നമ്മൾ ഒരു ഹൈപ്പർ മാർക്കറ്റ്സിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും ഇവിടെ എപ്പോഴും അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിച്ചത് മിക്സഡ് ഫ്രൂട്ട് ഷേക്കാണ്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത്. രവീന്ദ്ര ഫ്രൂട്ട്സിൻ്റെ ഓണർ ഇവിടെയുണ്ട്. നമുക്ക് സാറായിട്ട് സംസാരിക്കാം. രവീന്ദ്ര ഫ്രൂട്ട്സിൻ്റെ അമരക്കാരൻ സാർ ഇവിടെയുണ്ട്.
എല്ലാവിധ ജ്യൂസുകളും ഷേക്കാണ്. എല്ലാവിധ ഷേക്കും ജ്യൂസും ഇവിടെ ഉണ്ട്. എല്ലാം അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
അതെ,
പക്ഷേ ഒറിജിനൽ കഴിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ തന്നെ വരുള്ളൂ. അങ്ങനെയാണ് ഞങ്ങളുടെ ഇത്. ഞാൻ 1983 തുടങ്ങിയതാണ്. ഇന്ന് വരെ ആ കച്ചവടം നിലനിന്ന് പോകുന്നുണ്ട്.
അത് ഇതുകൊണ്ടാണ് അത്രയും ശുദ്ധമായ
അതെ, അതെ തന്നെ. അത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് ചെയ്യുമ്പോൾ ഞങ്ങളും സത്യസന്ധ ഉള്ള ആൾക്കാരാണ്. ഞാനും കാശി, ഹരിദ്വാർ, കേദാർ, കൈലാസോടൊക്കെ പോയിട്ട് വന്ന ആളാണ്.
പോയിട്ടുണ്ടാണ്.
അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഞങ്ങൾ സത്യസന്ധതയിൽ ചെയ്യുള്ളൂ. കാശ് മര്യാദയ്ക്ക് വാങ്ങണമുണ്ട്.
അതെ അതെ, നല്ല സാധനം കൊടുത്ത് കാശ് വാങ്ങിക്കുക, അതാണല്ലോ ഏറ്റവും ഭേദം.
അതെ, അതാണ്.
അല്ലാതെ മോശം സാധനം കൊടുത്തിട്ട് അർത്ഥമില്ലല്ലോ. ഇത് എനിക്ക് പെർഫെക്റ്റ് നല്ല.
അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇനി നിലനിന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഓണറിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? 41 വർഷത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുകയാണ് രവീന്ദ്ര ഫ്രൂട്ട്സ്. അതിന് ഒറ്റ സീക്രട്ട് മാത്രമേ ഉള്ളൂ, സത്യസന്ധമായ കച്ചവടം, മായമില്ലാത്ത സത്യസന്ധമായ കച്ചവടം. അതാണ് ഇവിടുത്തെ മുഖമുദ്ര. അത് തന്നെയാണ് ഈ ഒരു കടയുടെ വിജയത്തിൻ്റെ രഹസ്യവും. ഈ ഒരു കടയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ എവിടെയെങ്കിലും അതുപോലെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അതുപോലെ വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും ഈ ഒരു ഫ്രൂട്ട്സ്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ലഭ്യമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഷോപ്പിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അഥവാ നമ്മളിപ്പോൾ ഒരു ജ്യൂസ് ചോദിച്ച് ചെല്ലുമ്പോൾ ആ ഒരു ഫ്രൂട്ട് ലഭിക്കാത്ത ഒരു സന്ദർഭമാണെങ്കിൽ, കാരണം എവിടെയും അത് കിട്ടാത്തൊരു സാഹചര്യമാണെങ്കിൽ ആ ഒരു ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ ചോദിച്ചു ചെന്നാൽ അതിവിടെ ഉണ്ടാവില്ല. അത് അവർ പറയുകയും ചെയ്യും, അതില്ല കേട്ടോ. അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ ഓക്കെ ഇതിന് പകരം അതിട്ടടിച്ചത് അല്ലെങ്കിൽ അപ്പുറത്തേട്ട് ഏതെങ്കിലുമൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടി ഈ ഷോപ്പിലില്ല. അതും ഇവരുടെ വിജയത്തിൻ്റെ ഒരു വലിയ കാര്യമാണ്.
എത്ര വർഷമായി ഇവിടെ? ഒരു വർഷം. എന്താ പേര്? അനു. എന്താ പേര്? ചിന്നു. ആ ആ
2 മാസമായിട്ട്.
ആയിട്ടുള്ളു. ഇവിടെ തമിഴ്നാട്. എങ്കിൽ തമിഴ്നാട്ടിലെവിടെ? ചിദംബരോ? ആ ശരി.
അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ രവീന്ദ്ര ഫ്രൂട്ട്സിലെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ ഗുരുവായൂരിലോ ഗുരുവായൂർ അമ്പലത്തിലോ എപ്പോൾ വന്നാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ പോയിന്റാണ് രവീന്ദ്ര ഫ്രൂട്ട്സ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസും ഷേക്സും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക Ravindra fruits.
Hello friends, welcome back. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ രവീന്ദ്ര ഫ്രൂട്ട് ഷോപ്പിൻ്റെ വീഡിയോ? സൂപ്പർ വീഡിയോ ആയിരുന്നു അല്ലേ? ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡെഫിനറ്റ്ലി ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വരാതെ നമ്മളെപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മളൊരു 2-3 മാസം കൂടുമ്പോൾ എന്താണെങ്കിലും അമ്പലത്തിൽ പോകുമല്ലോ. ഇനി അതല്ല ഗുരുവായൂരിലേക്ക് നമ്മൾ എന്തായാലും ആ ഭാഗത്തൂടെയൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ലേ. അപ്പോൾ എപ്പോൾ ഗുരുവായൂരോ അത് ഗുരുവായൂർ അമ്പലത്തിലൊക്കെയോ ഒക്കെ പോകുമ്പോൾ ഡെഫിനറ്റ്ലി വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഈ രവീന്ദ്ര ഫ്രൂട്ട് ഷോപ്പ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കയറി ഒന്ന് കുടിച്ചു നോക്കും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ ഇപ്രാവശ്യം അവിടെ ചെന്നപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴത്തേനും ഞാൻ അവക്കാഡോൻ്റെ ഷേക്ക് കുടിച്ച് സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് അവിടെ പോയത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കസ്റ്റേർഡ് ആപ്പിൾ ഷേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ഫ്രൂട്ട്സ് കട തന്നെ ഉണ്ടെന്നുള്ള ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അന്ന് കഴിച്ച കസ്റ്റേർഡ് ആപ്പിൾ ഷേക്കിൻ്റെ ടേസ്റ്റ് ഇന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും ഷേക്സും ജ്യൂസും നല്ല ക്വാളിറ്റി, നമുക്ക് എല്ലാം എവിടെയും കിട്ടും. അങ്ങനെ നല്ല ശുദ്ധമായ രീതിയിൽ നല്ല ക്വാളിറ്റിയോട് കൂടി എക്സലൻറ്റ് ടേസ്റ്റിൽ, അതും ന്യായമായ വിലയിൽ. അത് നമുക്ക് എടുത്ത് പറയണം. കാരണം എല്ലാത്തിനും ജ്യൂസൊക്കെ എനിക്ക് തോന്നുന്നു 60 ആ ഒരു റേഞ്ച് തന്നെയാണ്. ഷേക്കിനൊക്കെ 70 ആ റേഞ്ചാണ്. ഇനി നമുക്കിപ്പം ചില ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്ക് ചിലപ്പോൾ കിട്ടാത്ത ചില ഫ്രൂട്ട്സ് ഉണ്ടാവും സീസണിൽ. അപ്പോൾ അതിന് മാത്രമാണ് ചില സമയത്തൊരു 90 ആ റേഞ്ച്. ബാക്കി എല്ലാം ആ സാധാ വിലയിൽ തന്നെയാണ്, അല്ലാതെ ഭയങ്കര അമിത വില അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു മിതമായ വിലയിൽ നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല എക്സലൻറ്റ് ടേസ്റ്റോട് കൂടി ശുദ്ധമായ യാതൊരു തരത്തിലുള്ള മായവും ചേർക്കാത്ത ഫ്രൂട്ട്സും ജ്യൂസും കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഗുരുവായൂർ രവീന്ദ്ര ഫ്രൂട്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വാല്യുബിൾ കമൻറ്റ്സ് പറയാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് thanks കേട്ടോ, എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരുപാട് thanks. അപ്പോൾ welcome to our YouTube channel എന്ന് തന്നെ എല്ലാവരോടും പറയുവാണ്. അതുപോലെ വേറെന്താ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും bye bye friends, stay happy always dears. Bye.